കപ്പയുടെയൊക്കെ ഒരു വലിപ്പം കണ്ടോ? നോക്കി, ഇത് കണ്ടോ? ഇതിന്റെ നീളം ഒന്ന് കണ്ടിട്ട് പറയണേ. ദേ ഇത് കണ്ടോ, ഒരു കപ്പയുടെ നീളം കാണിച്ചു തരാം കണ്ടോ. സാധാരണ രീതി ഒരു കുടുംബത്തിന് ദേ ഈ ഒരു കപ്പ മതി. രാവിലെ ഒരു കാപ്പ് കുടിച്ചിട്ട് പോകണല്ലോ. അപ്പൊ ഇത് കണ്ടോ, ഇത് എത്ര കിലോ കാണുമെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യും. അപ്പം 4 കിലോ 100 രൂപ.
4 കിലോ. ആ, ഓക്കെ.
ഓക്കെ, 5 കിലോ 100 രൂപ.
100 രൂപയാ? കുടിച്ചേട്ടാ.
കൊടുക്കേട്ടാ. അപ്പൊ ദാ ഇവിടുന്ന് ഇങ്ങനെ പാറിച്ചങ്ങോട്ട് കൊണ്ടിട്ട് ദേ ഇവിടെ ഒരു തട്ട് കണ്ടാ. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കലേഷ് കമൽ. ദാ ഇത് കണ്ടില്ലേ, ഈ കപ്പത്തണ്ട് മുഴുവനും നമ്മൾ ഏകദേശം 3 മാസം മുന്നേ നട്ടതാണ്. അപ്പൊ ഇവിടെ വെള്ളം കയറി മുഴുവൻ സീനായിട്ട് ദാ ഇത് കണ്ടോ, എല്ലാം നമ്മൾ 100 മൂട് വേറെ നമ്മൾ നട്ട്. അപ്പൊ അന്ന് അതിന്റെ വിളവെടുപ്പാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മളിവിടെ വിളവെടുക്കാൻ പോവാണ്. ഏകദേശം 100 മൂട് കപ്പയുണ്ട്. നമ്മൾ എപ്പോഴും പരാജയപ്പെടാതിരിക്കാനുള്ള കാരണം നമ്മുടെ മനസ്സാണ് കൃഷിയിൽ ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത്. കാരണം അത്രയധികം വെള്ളം പൊങ്ങിയിട്ടും ഇവിടെ നഷ്ടപ്പെട്ടു പോയ അത്രയധികം കപ്പത്തണ്ടിന് പകരം വീണ്ടും 100 മൂടിട്ടിട്ട് അപ്പൊ അതിന്റെ വിളവാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇങ്ങനെ അങ്ങോട്ട് വെട്ടിട്ട് അങ്ങോട്ട് എടുത്തിട്ട് കണ്ടാണ് അതേ കഞ്ഞം കുഞ്ഞങ്ങോട്ട് വെട്ടുക. ഇവിടുന്ന് ഇങ്ങനെ മറിച്ച് അങ്ങോട്ട് തള്ളുക. എന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന സാധനമൊക്കെ അത് ഇങ്ങനെ അങ്ങോട്ട് പറിച്ചെടുക്കണ്ട. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ 70-80 ദിവസം പ്രായമായി ഈ കപ്പയ്ക്ക്. എങ്കിലും ഇത് ഹാർവെസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ നമ്മൾ തൊട്ടടുത്ത് തന്നെ നമ്മൾ നെല്ല് ഹാർവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ. അപ്പൊ ഇത് കഴിവത് ഹാർവെസ്റ്റ് ചെയ്ത് തീർക്കുക എന്നേ ഉള്ളൂ. കണ്ടോ, പറിച്ചാലൊക്കെ എന്ന് പറഞ്ഞാൽ മക്കളെ ഒരു രക്ഷയില്ല. കണ്ടോ, അതേ ഇതുണ്ട്, ഇത്രയും കപ്പയാണ് നമുക്ക് കിട്ടുന്നത്. ഇതാ ഇങ്ങോട്ട് കയറിയിട്ട് ഇതാ ഇതുണ്ടല്ലോ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത്രയധികം കപ്പ കിട്ടണമെങ്കിൽ തന്നെ നിസ്സാര സമയം കൊണ്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ നേരെ തിരിച്ച് ഇതൊരു 5 മാസം ഇട്ടിരുന്നെങ്കിൽ ഒരു മൂടിൽ നിന്ന് ഒരു 15 കിലോ കപ്പയെങ്കിലും കുറഞ്ഞത് പറിക്കായിരുന്നു. ദാ ഇത് കണ്ട, ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് പൊങ്ങുന്നില്ല കേട്ടോ. സത്യമാണ് സത്യമാണ്. നീ നോക്കണം, എന്താ ഈ കപ്പയുടെ ഒക്കെ നീളം കണ്ടില്ലേ? നോക്കി കണ്ടോ, ഈ കപ്പ സാമാന്യ രീതി കപ്പ കൃഷി ചെയ്യുന്ന എല്ലാ കർഷകർക്കും അറിയായിരിക്കും. ഈ കപ്പയുടെ ഇതിങ്ങനെ വണ്ണം വെച്ച് പോകുന്നതാണ്. ഇപ്പൊ നമുക്ക് പറിക്കാതെ നിർവാഹമില്ല. കാരണം വരുന്ന ദിവസങ്ങളിലൊക്കെ കൊയ്ത്ത് കഴിയുമ്പോൾ ഉടനെ തന്നെ വെള്ളം കയറ്റുന്നതാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഇതാക്കി നോക്കി ഇവനെല്ലാം അങ്ങോട്ട് വെട്ടിയിടുക. അപ്പൊ ഇങ്ങനെ അങ്ങോട്ട് പൊക്കിയിട്ടാണ്ട കുറേശ്ശേ ഉള്ളെങ്കിലും അത് പക്ഷെ വേറെ പ്രത്യേകത ഉണ്ടായിരുന്നു. നമ്മളന്ന് കണ്ടു കാണുമായിരിക്കും അല്ലേ, പച്ചക്കക്കായിട്ട് പച്ചക്കപ്പ തണ്ട് കിടന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. അപ്പൊ ഇവിടുത്തെ മണ്ണിന്റെ കണ്ടോ, ഇതിനകത്ത് പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഒരു വളക്കൂറും ഇല്ലാത്ത മണ്ണാണ്. ആ വളക്കൂറിലാണ് ഇത്രയധികം കപ്പകൾ ധാരാളമായിട്ട് വളർന്നിരിക്കുന്നത്. അപ്പൊ നമ്മളിങ്ങനെ നിന്ന് വർത്താനം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. പണി ഒത്തിരി കിടക്കും ഇവിടെ, ഇനി കൊയ്യണം കേട്ടാ. ഇങ്ങനെ കയറി കയറി പോകണേ. എന്താ ഇത് ഇങ്ങനെ അങ്ങോട്ട് തട്ടി ഇത് കണ്ടോ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, സാധാരണ രീതി ഞാൻ പറമ്പിലൊക്കെ കപ്പ ഇടുന്നതാണ്. പക്ഷെ ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളവെടുക്കാൻ എൻ്റെ പൊന്നു മോനെ പഞ്ചസാര മണ്ണ് ഏറ്റവും സൂപ്പറാണ്. കണ്ട കണ്ടാ ഇത് കണ്ട, ഇതിനങ്ങോട്ട് വെച്ച് പെട്ടെന്നാണ് എന്താ നമുക്ക് കിട്ടുന്നത്. ഒരു രൂപ ചെലവില്ലാതാണ് ഇത്രയധികം കപ്പ കൃഷി ചെയ്ത്. അപ്പൊ കിട്ടുന്ന മൊത്തം നമുക്ക് ലാഭമാണ് കേട്ടോ. അപ്പൊ നമ്മൾ നെൽകൃഷി ചെയ്യുകയും ചെയ്ത് ആ കൂട്ടത്തിൽ ഇതിനകത്തൊരു തണലും ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് ഇതുപോലെ നിങ്ങൾ കൃഷി ചെയ്ത് വളരെ എളുപ്പമാണ്. അതായത് കേട്ടോ, നിങ്ങൾ ഇവിടുന്ന് ഇതേ കണ്ടോ, കേട്ടല്ലേ, നമ്മൾ കൊയ്യാറായി കിടക്കുന്നുണ്ടോ നോക്കി. നമ്മളിവിടെ വിളവെടുത്തോന്ന് നോക്കി, അരികെല്ലാം ചെത്തി നല്ല ക്ലിയർ ആക്കിയിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ വണ്ടി ഇറങ്ങാൻ പോണ്. ദേ, ഇതിന്റെ നീളം ഒന്ന് കണ്ടിട്ട് പറയാം. ബാ, എന്താ ഈ കപ്പയുടെ നീളം എന്ന് പറഞ്ഞാൽ നിസ്സാരം ഒരു കപ്പയുടെ നീളം കാണിച്ചു തരാം കേട്ടോ. സാധാരണ രീതി ഒരു കുടുംബത്തിന് ദേ ഈ ഒരു കപ്പ ഇതിനകത്തോട്ട് നോക്കി, ഇത് കണ്ടോ, വലിയ വിശാലമായിട്ടാണ് നോക്കി. ഇത് കണ്ടോ, ഇത് നമ്മൾ വിളവെടുത്ത് വിളവെടുത്ത് കണ്ടോ എങ്ങനെയാണെന്ന് നമ്മളെ കപ്പ എടുക്കുന്നത്. ഇത് കണ്ടോ, ഈ തണ്ടേ വെച്ച് തന്നെ അങ്ങോട്ട് മുറിക്കുക കണ്ടോ. ഇതേ കണ്ടോ, ശരിക്കും പറഞ്ഞാൽ ഒരു കപ്പ പറിച്ചതാണ്. വെറും ഒരു കപ്പ, അതായത് വലിയ വലിയ ദിവസമാകാത്ത ഒരു കപ്പ പറിക്കുകയാണെങ്കിൽ ഈ കപ്പയുടെ ഒക്കെ മക്കളെ ഒരു നീളം കണ്ടോ നോക്കി. ഈ കപ്പ കണ്ടോ നോക്കി. അപ്പൊ ഇത്രയധികം കപ്പയാണ്, വലിയ കപ്പയാണ് കിട്ടുന്നത് കണ്ടില്ലേ. അപ്പൊ നമ്മളിവിടെ ഹാർവെസ്റ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കേട്ടോ. അപ്പൊ നൈസായിട്ട് അങ്ങോട്ട് പൊക്കുവാണേ വേണ്ട. ഉണ്ടോ? അപ്പൊ ദേ 5 കിലോ കപ്പക്കിഴങ്ങ് കേട്ടോ.
ആ, ഓക്കെ.
സാപ്പിടാ. ഇതാ കണ്ടാ. പെരുസാച്ചാ?
நல்லா பெருசா போடு சேட்டா.
പെരുസാ പോട്ടാ, நல்லா இருக்கா?
ஆ. ஆ.
അപ്പൊ 5 കിലോ നമ്മൾ തൂക്കുന്നൊന്നുമില്ല കണ്ടില്ലേ. ദാ ഇതുപോലെ നല്ല അടിപൊളി കപ്പക്കിഴങ്ങ് കണ്ടില്ലേ. നമ്മൾ 5 കിലോ എന്ന് പറഞ്ഞാൽ ഒരു കിറ്റ് നിറച്ച് കൊടുത്തപ്പം ഇവര് പറയും, നിങ്ങൾ ഇതിനെന്നാ പറയാ, ചീനിക്കിഴങ്ങ്,
மரவள்ளிக்கிழங்கு.
മരളിക്കിഴങ്ങ്, ഒരാൾ ചീനിക്കിഴങ്ങ് പറഞ്ഞ് ഒരുപാട് ഈ തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ നെല്ല്, അതായത് കരുത് മുടിച്ചല്ലേ, ശരിയല്ലേ?
ம்.
അപ്പൊ നമ്മൾ കൊടുക്കുന്നത് 5 കിലോ 100 രൂപ അല്ലേ?
ஓகே.
അപ്പൊ ഇതാ പോടുക.
ரைட், ஓகே சேட்டா.
ഓക്കെ, ടീക്കേ.
ஆ, ஓகே. ஆ, டீக்கே.
അപ്പൊ നമ്മളെ ആ ടെന്റിലുള്ള ആൾക്കാരെ മുഴുവൻ ഇങ്ങോട്ട് പിടിച്ചേര്. അപ്പൊ ദേ ഇത് കണ്ടില്ലേ, ബൈ ബൈ.
சரி சேட்டா.